മുടി കൊഴിച്ചിൽ തടയാൻ ഇന്ന് പലരും പല വഴികളും തേടാറുണ്ടല്ലേ. മുടി കൊഴിച്ചിലിന് പരിഹാരത്തിന് പകരം കാരണം എന്തെന്ന് അറിയേണ്ടത് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. പക്ഷേ അതാരും ഓർക്കാറില്ല. അപ്പോൾ എല്ലാവർക്കും Neyyar Rasoiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ഇന്ന് കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ നേരിടുന്ന ഒരു പ്രശ്നമാണ് മുടി കൊഴിച്ചിലല്ലേ. തൈറോയിഡ്, വൈറ്റമിൻ സിയുടെ കുറവ്, പ്രമേഹം, ഇരുമ്പിൻ്റെ കുറവ്, ലൂപ്പസ്, ആൻറ്റി ഡിപ്രസൻറ്റുകൾ, ഗർഭനിരോധന ഗുളികകൾ, റെറ്റിനോയിഡുകൾ തുടങ്ങിയ മരുന്നുകളുടെ പാർശ്വഫലങ്ങളും നമ്മുടെ മുടി കൊഴിച്ചിലിന് കാരണമായേക്കാം കേട്ടോ. അതുപോലെ തന്നെ പുകവലി, മദ്യപാനം തുടങ്ങിയ അനാരോഗ്യമായ ശീലങ്ങളും മുടി കൊഴിച്ചിലുണ്ടാകാനുള്ള പ്രധാന കാരണങ്ങളിൽ ഒന്നാണേ. നമ്മുടെ പോഷകാഹാരക്കുറവാണ് മുടി കൊഴിച്ചിലുണ്ടാകാനുള്ള മറ്റൊരു പ്രധാന കാരണം. മുടി കൊഴിയുകയും അതിനോടൊപ്പം തന്നെ സ്പ്ലിറ്റൻസ് ഉണ്ടാകാനും കാരണമാകും കേട്ടോ. നമ്മുടെ മുടിയുടെ അറ്റത്ത് നോക്കുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് അറിയാൻ പറ്റും കേട്ടോ, അപകടകരമായ സ്പ്ലിറ്റൻസും അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിന് അധികമായി പ്രശ്നം വരാത്ത സ്പ്ലിറ്റൻസും. അതായത് ചെറിയ വി ഷേപ്പിലാണ് നമ്മുടെ മുടി സ്പ്ലിറ്റൻസ് ഉണ്ടായിരിക്കുന്നതെങ്കിൽ അത് നമുക്ക് കുഴപ്പമില്ല, അതൊന്ന് കട്ട് ചെയ്ത് വിട്ട് കഴിഞ്ഞാൽ നമ്മുടെ മുടി നോർമൽ സ്റ്റേജിലെത്തുകയും നല്ല ആരോഗ്യത്തോടെ പിന്നീട് അത് വളരുകയും ചെയ്യും കേട്ടോ. രണ്ടാമത്തേന്ന് പറയുന്നത്, ആദ്യം വി പോലെ സ്പ്ലിറ്റൻസ് ഉണ്ടായതിന് ശേഷം അതിൻ്റെ താഴെയായിട്ട് വീണ്ടും ചെറുതായിട്ടൊരു സ്പ്ലിറ്റ് ഉണ്ടാകാൻ വേണ്ടിയിട്ട് ചാൻസ് ഉണ്ട്. അങ്ങനെ 3 ഇഴകൾ പോലെ അത് കാണപ്പെടും കേട്ടോ. ആ സ്റ്റേജ് എത്തുമ്പോൾ നമ്മുടെ മുടി അപകടകരമായ രീതിയിലാണ് അത് പോകുന്നത്. അത് നമ്മൾ മുടി വെട്ടിയാലും അത് ചിലപ്പോൾ നല്ല രീതിയിൽ വളരണമെന്നില്ല. അതുകൊണ്ട് നമ്മൾ ചെറുതായിട്ട് സ്പ്ലിറ്റൻസ് സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമ്മുടെ മുടി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നത് നമ്മൾ സ്പ്ലിറ്റൻസ് അമിതമാകാനും ഗുരുതര അവസ്ഥയിലേക്ക് പോകുന്നതിൽ നിന്ന് തടയാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ ഉത്കണ്ഠ, കടുത്ത മാനസിക സമ്മർദ്ദം എന്നിവ കാരണവും മുടി കൊഴിച്ചിലുണ്ടാകാറുണ്ട് കേട്ടോ. തലയോട്ടിയിലെ ഫംഗസ്, കെമിക്കലുകളുടെ ഉപയോഗം, ഹെയർ സ്റ്റൈൽ പരീക്ഷണങ്ങൾ എന്നിവയും മുടി കൊഴിച്ചിലിന് കാരണമാകാറുണ്ട്. ഹെയർ സ്റ്റൈൽ എന്ന് പറയുന്നത് എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുന്നതാണ് കേട്ടോ. ഞാൻ 2-3 ഷോർട്സ് ഇടാൻ വേണ്ടിയിട്ട് നമ്മുടെ ഹെയർ സ്റ്റൈൽ പരീക്ഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ മുടി നല്ല രീതിയിൽ കൊഴിയുകയും അതുപോലെ തന്നെ പൊട്ടിപ്പോകാനും കാരണമായി കേട്ടോ. അതുകൊണ്ട് അതിപ്പോൾ ഞാൻ സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നീളമുള്ള മുടിയിൽ ഹെയർ സ്റ്റൈൽ പരീക്ഷിക്കുന്നവരൊന്ന് സൂക്ഷിക്കുക. നമ്മൾ അധികം ഹെയർ സ്റ്റൈലുകൾ നീളമുള്ള മുടിയിൽ പരീക്ഷിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മുടി ഡാമേജ് ആകാൻ വേണ്ടിയിട്ട് കാരണമാകും കേട്ടോ. നമ്മുടെ മുടി കൊഴിച്ചിൽ ഒരു പരിധി വരെ കുറയ്ക്കാൻ സാധിക്കുന്ന ഒരു 5 ടിപ്പാണ് ഞാൻ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത് കേട്ടോ. അതിലാദ്യത്തേത് ഒമേഗ-3 ഫാറ്റി ആസിഡ് അടങ്ങിയ ഭക്ഷണങ്ങൾ ഡയറ്റിൽ ഉൾപ്പെടുത്തുക. ഇവ തലമുടി കൊഴിച്ചിൽ തടയാനും മുടി നല്ല ആരോഗ്യത്തോടെ വളരാനും ഹെൽപ്പ് ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ രണ്ടാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് തലമുടി വളരാൻ സഹായിക്കുന്ന വൈറ്റമിനുകളും ധാതുക്കളും ഡയറ്റിൽ ഉൾപ്പെടുത്തുക. ഇതും നമ്മുടെ മുടി വളരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. ഇതിനായി പഴങ്ങൾ, പച്ചക്കറി എന്നിവയും നമ്മൾ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ട അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. അതുപോലെ തന്നെ അയണും ഫാറ്റി ആസിഡും അടങ്ങിയ ഭക്ഷണങ്ങൾ ഡയറ്റിൽ ഉൾപ്പെടുത്തുക. ഇത് തലമുടി കൊഴിയുന്നത് തടയാനും മുടി നല്ല ആരോഗ്യത്തോടെ വളരാനും സഹായിക്കും. അതുപോലെ തന്നെ പ്രോട്ടീൻ ധാരാളം അടങ്ങിയ ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുക.
കടുകെണ്ണ, ബദാം എണ്ണ, ആവണക്കെണ്ണ, റോസ്മേരി ഓയിൽ തുടങ്ങിയ ഓയിലുകൾ തലമുടിയിൽ പുരട്ടുന്നത് മുടി വളരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. നമ്മുടെ കടുകെണ്ണയും ആവണക്കെണ്ണയും ചെറുതായിട്ട് കട്ടിയുള്ള ഓയിലുകളാണ്. അത് എല്ലാവർക്കും ചിലപ്പോൾ പിടിക്കണമെന്നില്ല കേട്ടോ. കാരണം അതിൻ്റെ കട്ടി കാരണം. നല്ല ആരോഗ്യത്തോടെ മുടി വളരണമെങ്കിൽ കടുകെണ്ണയും ആവണക്കെണ്ണയൊക്കെ ഉപയോഗിക്കുന്നത് നല്ലതായിരിക്കും. അത് നമ്മുടെ വെളിച്ചെണ്ണയായിട്ട് മിക്സ് ചെയ്ത് ഉപയോഗിക്കുന്നത് അത് നല്ലതായിരിക്കും കേട്ടോ. ചിലവർക്കത് ബുദ്ധിമുട്ടായിരിക്കും കട്ടിയുള്ളത് കൊണ്ട്. അതൊക്കെ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതായത് നമ്മൾ മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുമ്പോൾ കയ്യിൽ ഒട്ടുന്നത് പോലെയൊക്കെ നമുക്ക് ഫീൽ ചെയ്യും. വെളിച്ചെണ്ണയിൽ നമ്മൾ ചേർത്ത് തേക്കുകയാണെങ്കിൽ ആ ഒരു പ്രശ്നം നമുക്ക് പരിഹരിച്ച് കിട്ടും. ഇങ്ങനെ ചെറിയ ചെറിയ ടിപ്പുകളൊക്കെ ഉപയോഗിച്ച് നമുക്ക് കുറുക്ക് വഴികളൊക്കെ ഉപയോഗിച്ച് നമുക്ക് മുടി വളർത്താൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. നമ്മുടെ മുടി വളർച്ചയെ പ്രോത്സാഹിപ്പിക്കുന്ന ഭക്ഷണം ശീലമാക്കുന്നതിനോടൊപ്പം തന്നെ നല്ല രീതിയിലുള്ള എണ്ണ പുരട്ടി മസാജ് ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. അതിൽ മുന്നേ പറഞ്ഞ ഓയിലൊന്നും കിട്ടിയില്ല എങ്കിൽ ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറയുന്നത് നമ്മുടെ നാടൻ വെളിച്ചെണ്ണ തന്നെയാണ്. ആഴ്ചയിൽ 1-2 തവണ നാടൻ വെളിച്ചെണ്ണ നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്ത് മസാജ് ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ മുടി വളരാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു ടിപ്പുമായിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.